അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വബിഹി നസ്തഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇന്ന് നമ്മൾക്ക് സൺഡേ ടോക്കിൽ പലരും പല വിഷയങ്ങളും പലപ്പോഴായി പറയാറുണ്ട്. നമ്മളുടെ ഗ്രൂപ്പിൽപ്പെട്ട ആളുകൾ അല്ലാതെയും ഒക്കെ ജീവിതം കൂടുതൽ ആസ്വാദ്യകരമാക്കുന്നതിനെ തടയുന്ന അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ നിറം കെടുത്തുന്ന രീതിയിലുള്ള അനുഭവങ്ങൾ പലരും പങ്കുവെക്കാറുണ്ട്. അതിന് റെമഡി ചോദിക്കാറുണ്ട്. അപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം എന്താണ് എന്ന് ചോദിച്ചാൽ, നമ്മുടെ ജീവിതത്തിൽ ഈ ഭാര്യ ഭർത്തൃ ബന്ധം എന്ന് പറയുന്നത് വളരെ പവിത്രമാണ്. അത് എനിക്കെല്ലാവരോടും പറയാനുള്ളത്, മനസ്സിൽ കൈവച്ച് നിങ്ങൾ അതിന് തയ്യാറാവുക, ഹൃദയത്തിൽ തൊട്ട് അതിന് പ്രതിജ്ഞ എടുക്കുക. നല്ല ഫ്രണ്ട്ഷിപ്പായിട്ട് ദാമ്പത്യ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ നമുക്കാവണം. വലിയ മസിൽ പിടുത്തമൊക്കെ വിട്ട് നല്ല ചങ്ങാതിമാരായി ജീവിതത്തിൽ മുമ്പോട്ട് പോകാൻ നിങ്ങളെപ്പോൾ തയ്യാറെടുക്കുന്നു, അതോടുകൂടെ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാവും. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാവും. കാരണം ഇസ്ലാം പരിചയപ്പെടുത്തിയ ജീവിതം എന്ന് പറയുന്നത് അങ്ങനെയാണ്. നിങ്ങൾ നോക്ക്, ഖുർആൻ പറയുന്നു, വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജൻ ലിതസ്കുനു ഇലൈഹ. നിങ്ങളെ ഇണകളായി സൃഷ്ടിച്ചത് നിങ്ങൾ സമാധാനത്തോടുകൂടി ജീവിക്കാൻ വേണ്ടി. ഒരാൾക്ക് എന്തെങ്കിലും വിഷയം ഉണ്ടാകുമ്പോൾ അയാൾ അയാളുടെ ലൈഫ് പാർട്ട്ണറോട്, ജീവിത പങ്കാളിയോട് അത് പങ്കുവെക്കുകയും അതോടുകൂടെ അവർക്ക് ഒരു സമാധാനം കിട്ടുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടാകണം. അങ്ങനെ തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഹീൻ്റെ ആദ്യഘട്ടത്തിൽ പനിച്ചു വിറച്ചപ്പോൾ സമ്മിലൂനി യാ ഖദീജ എന്ന് പറഞ്ഞിട്ട് ഖദീജ ബീവിയെ സമീപിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ഖദീജ ബീവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമാധാനിപ്പിക്കുകയാണ് ഉണ്ടായത്. കല്ല ലാ യുഖ്സികല്ലാഹു അബദ, ഇല്ല നബിയെ, ഒരിക്കലും തങ്ങളെ അള്ളാഹു വെറുതെ ആക്കൂല, ബുദ്ധിമുട്ടാക്കൂല, പരാജിതരിൽപ്പെടുത്തൂല എന്നൊക്കെ പറഞ്ഞിട്ട് സമാധാനിപ്പിക്കുക ചെയ്തത്. ഈ രീതിയിൽ പരസ്പരം സൗഹൃദങ്ങളായി കൂട്ടുകാരായി മുമ്പോട്ട് പോകാൻ എപ്പോൾ തയ്യാറെടുക്കുന്നു അതോടുകൂടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാവും. അപ്പോൾ ജഅല ബൈനക്കും, അതിൻ്റെ ശേഷം ആയത്തിലും മിന്നായാത്തിഹി അൻ ഖലഖലക്കും, സൂറത്തു റൂമിൽ 21-ാമത്തെ ആയത്ത് എടുത്തു നോക്കിയാൽ മതി. സൂറത്തു അറൂം 21-ാമത്തെ ആയത്ത്, മിന്നായാത്തിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജൻ ലിതസ്കുനു ഇലൈഹ, നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവും. വജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ, നിങ്ങളുടെ ഇടയിൽ അള്ളാഹു സ്നേഹത്തെയും കാരുണ്യത്തെയും ഉണ്ടാക്കി. ഇന്ന ഫീ ദാലിക ലായാത്തിൽ ലിഖൗമി യതഫക്കറൂൻ, ചിന്തിക്കുന്നവർക്ക് ഇതിൽ വലിയ ദൃഷ്ടാന്തമുണ്ട്. അപ്പോൾ ജീവിതം കളറാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സംവിധാനം, അത് തിരിച്ചറിയാതെ പോകരുത്. അപ്പോൾ എവിടെയാണ് മുത്ത്, എവിടെയാണ് പവിഴം എന്ന തെരച്ചിലിൽ അത് തൻ്റെ വീട്ടിൽ തന്നെ ഉണ്ട്, തൻ്റെ അടുത്ത് തന്നെയുണ്ട്, തൻ്റെ കൂടെ തന്നെയുണ്ട് നിന്ന് നിങ്ങൾ തിരിച്ചറിയുന്നു, അന്ന് എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും. അപ്പോൾ ഈ രീതിയിൽ നമ്മൾക്ക് അള്ളാഹു കനിഞ്ഞു നൽകിയ അനുഗ്രഹം അത് ആസ്വദിക്കുന്നതിൽ നിന്ന് നമ്മൾ അശ്രദ്ധരായി പോകരുത്, നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റണം. അപ്പോൾ ഇത് വളരെ പ്രധാനമായിട്ട് ജീവിതത്തിൽ ഓർക്കേണ്ടതാണ്. അപ്പോൾ മനസ്സ് ശാന്തമാകും, മനസ്സ് സന്തോഷമാകും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മനസ്സ് സന്തോഷമാകുമ്പോൾ കൂടുതൽ സന്തോഷം മനസ്സിലേക്ക് വരും, മനസ്സ് ശാന്തമാകുമ്പോൾ കൂടുതൽ ശാന്തി മനസ്സിലേക്ക് വരും. ഈ രീതിയിലാണ് കാര്യങ്ങൾ ഉണ്ടാകുന്നത്. കാരണം സെയിം ഒരേപോലത്തെ കാര്യങ്ങൾ അതേപോലത്തെ കാര്യങ്ങളെ അട്രാക്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് മോഡേൺ സൈക്കോളജി ഒക്കെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളിതിൻ്റെ ഒരു നാമ്പ്, ഒരു തിരി, ഒരു തരി നമ്മളിലുണ്ടാക്കാൻ നമ്മൾ ശ്രമിക്കണം. അപ്പോൾ അതുപോലെയുള്ള വേറൊരു സ്ഥലത്ത് സൂറത്തുൽ ബഖറയിലെ 83-ാമത്തെ ആയത്തിൽ അള്ളാഹു ഇങ്ങനെ പറയുന്നുണ്ട്, വഖൂലു ലിന്നാസി ഹുസ്ന, നിങ്ങൾ നല്ല വാക്ക് പറയണം ആരോടാണെങ്കിലും. അപ്പം അത് തൻ്റെ ലൈഫ് പാർട്ട്ണറോട് ഏതായാലും പറയണമല്ലോ. വാശിറൂഹുന്ന ബിൽ മഅറൂഫ് എന്ന് വേറെ സ്ഥലത്ത് ഖുർആൻ പറയുന്നുണ്ട്. നല്ല പെരുമാറ്റം, നല്ല ഇടപഴകലുകൾ, എന്താ പറയുക, ഇടപഴകുക, പെരുമാറ്റം നന്നാക്കണം എന്ന്. അപ്പോൾ ഈ രീതിയിൽ ലൈഫ് പാർട്ട്ണറോടുള്ള സൗഹൃദ മനോഭാവം കാത്തു സൂക്ഷിക്കുകയും നല്ല പെരുമാറ്റം, കുറച്ച് നർമ്മബോധമൊക്കെ ഇതിനാവശ്യമാണ്. എപ്പോഴും ഒരു മസിൽ പിടുത്തവും അങ്ങനെ അത് വിട്ടിട്ട് കുറച്ച് നർമ്മത്തോടുകൂടെ കൂടെ ചിരിച്ചു, കൂടെ ചിരിച്ചു, പൊട്ടിച്ചിരിച്ചു, ഇങ്ങനെയൊക്കെ ആകുമ്പോൾ ജീവിതം എന്തുമാത്രം കളറാകും എന്ന് നിങ്ങൾ ആലോചിച്ചിട്ടില്ലേ? ആലോചിച്ചിട്ടില്ലെങ്കിൽ പലരും ആലോചിച്ചിട്ടുണ്ടാവും, അങ്ങനെ തന്നെയായിരിക്കും മുമ്പോട്ട് പോകുന്നത്. പക്ഷെ ആലോചിക്കാത്തവർ ഈ വലിയ സാധ്യത നിങ്ങൾ തീർച്ചയായിട്ടും ഉപയോഗപ്പെടുത്തണം. ഈ വലിയ സൗഹൃദം നിങ്ങൾ തീർച്ചയായിട്ടും ആസ്വദിക്കണം. അവ മനസ്സിലാവും നിങ്ങൾക്ക് എന്തുമാത്രം കളർഫുള്ളാണ് ലൈഫ് എന്ന്. ജീവിതത്തിലെ പച്ചത്തുരുത്തുകൾ, ജീവിതത്തിലെ സന്തോഷങ്ങൾ കൂടുതൽ കണ്ടെത്താൻ അത് തീർച്ചയായിട്ടും നിങ്ങളെ സഹായിക്കും. നിങ്ങൾ നോക്ക്, ഒരു ഹദീസിൽ അൻ ആയിഷത്ത റളിയല്ലാഹു അൻഹ, ആയിഷ ബീവിയെ തൊട്ട് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു ഹദീസിൽ ഖാലത്ത്, ആയിഷ ബീവി പറഞ്ഞു, സാബഖനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഞാനുമായി ഓട്ടമത്സരം നടത്തി. ഫസബഖ്തുഹു, ഞാനാ ജയിച്ചേ. ഫലമ്മാ ഹമൽത്തുൽ ലഹ്മ, ഞാൻ തടി വെച്ചപ്പോൾ, തടി കുറച്ച് ഉഷാറായപ്പോൾ സാബഖനി, അപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഞാനുമായിട്ട് ഓട്ടമത്സരം നടത്തുകയുണ്ടായി. ഫസബഖനി, അപ്പോൾ നബി വിജയിച്ചു, അങ്ങനെ ഉണ്ടായി. ഫഖാല, അപ്പ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഹാദിഹി ബിതിൽക, ഇത് അന്ന് നീ ജയിച്ചതിന് പകരമാണ് കേട്ടോ എന്ന് പറഞ്ഞു. ഈ രീതിയിൽ സൗഹൃദവും കളി പറച്ചിലുകളും കളിയും ചിരിയും ഒക്കെയായി മുമ്പോട്ട് പോകുമ്പോൾ ജീവിതം കൂടുതൽ ആസ്വാദ്യകരമാവുമെന്ന് ആരും പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ഇത് അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി തൻ്റെ സുനനു അബി ദാവൂദ് എന്ന ഗ്രന്ഥത്തിൽ ഈ ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ രീതിയിൽ കാര്യങ്ങൾ നമ്മൾ നേരാംവണ്ണം മനസ്സിലാക്കണം.
എപ്പോഴും ജീവിതത്തെ വളരെ ലാളിത്യത്തോടുകൂടെ, വളരെ സൗഹൃദഭാവത്തിൽ, വളരെ നർമ്മബോധത്തോടുകൂടെ കാണാൻ നമ്മൾ തയ്യാറാവണം. അതേപോലെ തന്നെ വേറൊരു ഹദീസിൽ ഇങ്ങനെയുണ്ട്, അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യഖൂലു ലി ആയിഷത്ത, സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവിയോട് പറയുമായിരുന്നു, ആയിഷ ബീവിയെ വിളിക്കുമായിരുന്നു, യാ ആയിഷ് എന്ന് ചുരുക്കി വിളിക്കുമായിരുന്നു, ഓമന പേരായിട്ട് യാ ആയിഷ് എന്ന് വിളിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ സ്നേഹമായിട്ട് വിളിക്കും. യാ ഹുമൈറ എന്നും വിളിച്ചിരുന്നു. ഹുമൈറ എന്ന് പറഞ്ഞാൽ ചുവന്ന ചെറുപ്പക്കാരി എന്നതിൻ്റെ അർത്ഥം. അപ്പോൾ അതൊക്കെ സ്നേഹമായിട്ട് വിളിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഓമന പേരുകൾ സൂക്ഷിക്കുകയും അത് ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുകയും ജീവിതത്തിന് കൂടുതൽ സൗഹൃദഭാവവും കൂടുതൽ സന്തോഷവും പകരാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയും ചെയ്യുക. നമ്മളുടെ ഭാഗത്തുനിന്ന് നമ്മൾ നമ്മളുടെ ലൈഫ് കളറാകാൻ വേണ്ടി എന്തൊക്കെ ചെയ്യണം അതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടേയിരിക്കുക. വഴിയുണ്ടാവുന്നേ. അപ്പോൾ ആലോചിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ ഞാനീ പറഞ്ഞ ഹദീസ് റവാഹു അന്നസായി, ഇമാം നസായി റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അപ്പോൾ ഈ രീതിയിൽ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം, സന്തോഷമായിട്ട് കഴിയണം, സൗഹൃദമായിട്ട് കഴിയണം. അള്ളാഹു ചെയ്ത വലിയ നിഅമത്താണ് ഇത് എന്ന നിലക്ക് അതിന് ശുക്ർ ചെയ്യണം, അൽഹംദുലില്ലാ പറയണം, അത് ആസ്വദിക്കണം, ഇത് കിട്ടിയതിൽ അഭിമാനിക്കണം. ഈ രീതിയിലൊക്കെ ജീവിതത്തെ നമ്മൾ സമീപിക്കുമ്പോൾ നമ്മളുടെ ജീവിതത്തിന് കൂടുതൽ അർത്ഥതലങ്ങൾ ഉണ്ടാകുകയും മനസ്സിൽ ശാന്തി കൈവരുകയും സന്തോഷം കളിയാടുകയും ചെയ്യും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.